ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. ഉണ്ണീശോയുടെ തിരുപ്പിറവിക്കായി കാത്തിരിക്കുന്ന ഏറ്റവും മനോഹരമായ ദിവസങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഞ്ഞ് തണുത്തുറഞ്ഞ രാത്രിയിൽ പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ മുന്നിൽ മുട്ടിയ വാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കപ്പെടുന്നത് നീതിമാനായ ഭർത്താവിന് നോക്കി നിൽക്കേണ്ടി വന്നു. ഈ സന്ദർഭം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ഒന്ന് നമുക്ക് ചുറ്റും നോക്കിയാൽ ഇന്നും കാണാൻ സാധിക്കും. ഹൃദയം തുറന്ന് ഒന്ന് സംസാരിക്കുന്നത് ക്ഷമയോടെ കേട്ടിരിക്കുവാനും മിഴികൾ നിറയുമ്പോൾ ആശ്വാസമേകുവാനും ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന അവസരങ്ങളിൽ കൂട്ടിരിക്കുവാനുമൊക്കെ സാധ്യമാകുന്ന സത്രങ്ങൾ തേടി അലയുന്ന മനുഷ്യരെ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. ഈ ക്രിസ്മസ് കാലത്ത് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന സത്രങ്ങളായി നമ്മുടെ ജീവിതത്തെ മാറ്റാം. ഈ ക്രിസ്മസ് ഉണ്ണിയേശു നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ വന്ന് പിറക്കുവാനായി ഈ ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. എല്ലാവർക്കും നന്മയുടെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു ക്രിസ്മസ് ആശംസിക്കുന്നു. നന്ദി.